Samakalikam daily അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം ഇരുപത്തിമൂന്നാം തീയതി ശനിയാഴ്ച. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങളാണ് ഡെയിലി അപ്ഡേറ്റ്സിലൂടെ ഇന്ന് പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവൻ കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത്. ആദ്യമായി പങ്കുവെക്കാനുള്ള കാര്യം, രാജ്യത്ത് എൽ പി ജി വാണിജ്യ സിലിണ്ടറിന്റെ വില കുറച്ചു. മുപ്പത്തി ഒൻപത് ദശാംശം അഞ്ച് പൂജ്യം രൂപയാണ് സിലിണ്ടറിന് വില കുറയുക. അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണവിലയിലുണ്ടായ ഇടിവാണ് വില കുറയാൻ കാരണം. ഇതോടെ ഡൽഹിയിൽ പത്തൊൻപത് കിലോഗ്രാം വാണിജ്യ എൽ പി ജി സിലിണ്ടറിന്റെ ചില്ലറ വിൽപ്പന വില ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയേഴ് ദശാംശം അഞ്ച് പൂജ്യമാകും. മുംബൈയിൽ ആയിരത്തി എഴുന്നൂറ്റി പത്തും കൊൽക്കത്തയിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ട് ദശാംശം അഞ്ച് പൂജ്യവും ചെന്നൈയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് എന്നിങ്ങനെയാണ് പുതുക്കിയ വില. എന്നാൽ ഗാർഹിക എൽ പി ജി സിലിണ്ടർ വിലയിൽ മാറ്റമില്ല. എല്ലാ മാസവും എണ്ണക്കമ്പനികൾ നടത്തുന്ന വില അവലോകനത്തിലാണ് തീരുമാനമുണ്ടായിട്ടുള്ളത്. ഡെയിലി അപ്ഡേറ്റ്സിൽ രണ്ടാമതായി പങ്കുവയ്ക്കാനുള്ളത്, സബ്സിഡി സാധനങ്ങളില്ലാത്തതിനാൽ തൃശൂരിൽ സപ്ലൈകോയുടെ ക്രിസ്മസ് ചന്തയുടെ ഉദ്ഘാടനം മുടങ്ങി. നാട്ടുകാർ പ്രതിഷേധിച്ചതിനെ തുടർന്ന് ഉദ്ഘാടന ചടങ്ങിനെത്തിയ മേയറും എം എൽ എയും ഉദ്ഘാടനം നടത്താതെ മടങ്ങിപ്പോയി. ഉദ്ഘാടനത്തിന് തൃശൂർ എം എൽ എയും മേയർ എം കെ വർഗീസും എത്തിയിരുന്നു. ചടങ്ങ് തുടങ്ങും മുമ്പ് വരി നിന്നവർക്ക് സാധനങ്ങൾ കൊടുത്തു തുടങ്ങാൻ മേയർ നിർദ്ദേശം നൽകി. സബ്സിഡി സാധനങ്ങൾ ആളുകൾ ചോദിച്ചതോടെയാണ് കാര്യം വ്യക്തമായത്. പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾ ഓണച്ചന്തയിൽ നിന്ന് വാങ്ങാമെന്ന സർക്കാർ പ്രഖ്യാപനം വിശ്വസിച്ച് നിരവധി പേരാണ് ഇന്ന് തൃശൂരിലെ സപ്ലൈകോ ഓണച്ചന്തയിലെത്തിയത്. പതിമൂന്നിൽ നാലെണ്ണം മാത്രമാണ് സ്റ്റോറിലുള്ളത്. അരിയും ചെറുപയറും മല്ലിയും വെളിച്ചെണ്ണയും മാത്രം. അതിൽ വെളിച്ചെണ്ണയ്ക്ക് നൂറ്റി നാൽപ്പത്തിയൊന്ന് രൂപയാണ് വില. പൊതുവിപണിയിലെ വിലയേക്കാൾ കൂടുതലാണെന്നാണ് നാട്ടുകാരും പറയുന്നത്. അതേസമയം ഓർഡർ നൽകിയിട്ടുണ്ടെന്നും സാധനങ്ങൾ ഇരുപത്തിമൂന്നിന് എത്തിയേക്കുമെന്നാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സിലൂടെ മൂന്നാമതായി പങ്കുവെക്കാനുള്ള കാര്യം, കേരളത്തിന് ആയിരത്തി നാനൂറ്റി നാല് കോടി രൂപ അനുവദിച്ച് കേന്ദ്രം. തുക അനുവദിച്ചത് ഉത്സവ സീസൺ കണക്കിലെടുത്ത്. നിലവിൽ സംസ്ഥാനങ്ങൾക്ക് ഒരു ഗഡു വിഹിതം കൂടി നൽകാനുള്ള തീരുമാനത്തിന്റെ ഭാഗമായാണ് കേരളത്തിനും ആയിരത്തി നാനൂറ്റി നാല് ദശാംശം അഞ്ച് പൂജ്യം കോടി കിട്ടുന്നത്. സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾക്കും അടിസ്ഥാന സൗകര്യ വികസനത്തിനുമാണ് തുകയെന്ന് കേന്ദ്രം വിശദീകരിച്ചു. ജനുവരി പത്തിന് മുമ്പ് സംസ്ഥാനങ്ങൾക്ക് നൽകേണ്ട എഴുപത്തിരണ്ടായിരം കോടി രൂപയുടെ നികുതി വിഹിതം നേരത്തെ അനുവദിച്ചിരുന്നു. ഇതിനു പുറമെയാണ് ആഘോഷങ്ങൾ കണക്കിലെടുത്ത് ഒരു ഗഡു കൂടി നൽകാൻ തീരുമാനിച്ചത്. പതിമൂവായിരം കോടി കിട്ടിയ ഉത്തർപ്രദേശാണ് ഏറ്റവും കൂടുതൽ തുക ലഭിച്ച സംസ്ഥാനം. ഡെയിലി അപ്ഡേറ്റ്സിലൂടെ നാലാമതായി പങ്കുവയ്ക്കാനുള്ളത്, സംസ്ഥാനത്ത് അഞ്ച് ദിവസം മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അറബിക്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലുമായി രണ്ട് ചക്രവാത ചുഴികൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. അഞ്ച് ദിവസം ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മിതമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്.
തെക്ക് കിഴക്കൻ അറബിക്കടലിനും തെക്ക് പടിഞ്ഞാറൻ അറബിക്കടലിനും മുകളിലായി ഒരു ചക്രവാത ചുഴി നിലനിൽക്കുന്നുണ്ട്. ഭൂമധ്യരേഖയ്ക്ക് സമീപം ഇന്ത്യൻ മഹാസമുദ്രത്തിനും തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും മുകളിലായി മറ്റൊരു ചക്രവാത ചുഴിയും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇന്ന് തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലൊഴികെ മറ്റു ജില്ലകളിൽ മിതമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അതീവ ജാഗ്രതാ നിർദ്ദേശവും അധികൃതർ നൽകുന്നുണ്ട്. ഡെയിലി അപ്ഡേറ്റ്സിൽ അവസാനത്തെയും അഞ്ചാമത്തെയും അപ്ഡേറ്റ് നോക്കാം. ഒരു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം സ്വർണ്ണവില വീണ്ടും കൂടി. ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപ കൂടി അയ്യായിരത്തി എണ്ണൂറ് രൂപയും പവന് ഇരുന്നൂറ് രൂപ കൂടി നാൽപ്പത്തി ആറായിരത്തി നാനൂറ് രൂപയുമായി. ബുധനാഴ്ച ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയും പവന് നാൽപ്പത്തി ആറായിരത്തി ഇരുന്നൂറ് രൂപയുമായിരുന്നു. ഇന്നലെ വിലയിൽ മാറ്റമുണ്ടായിട്ടില്ല. ഈ മാസം നാലിനായിരുന്നു സ്വർണത്തിന് റെക്കോർഡ് വില. നാൽപ്പത്തി ഏഴായിരത്തി എൺപത് രൂപയായിരുന്നു അന്ന് പവന് രേഖപ്പെടുത്തിയത്. പിന്നീട് ഘട്ടം ഘട്ടമായി വിലയിടിഞ്ഞു. ഡിസംബർ പതിമൂന്നിന് നാൽപ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയായി താഴ്ന്നിരുന്നു. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇത്തരം അപ്ഡേറ്റ്സുകൾക്കും അറിയിപ്പുകൾക്കുമായി samakalikam പേജ് സന്ദർശിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.